ഒട്ടേറെ ആയുർവേദ കമ്പനികൾക്കൊക്കെ ആവശ്യമുള്ളതാണ്.
ചെയ്യാം.
പക്ഷെ അവർക്ക് എവിടെ നിന്ന് എടുക്കണമെന്ന് അറിയില്ല എന്ന് മാത്രം.
അതെ, അജിതേട്ടൻ എല്ലാവിടെയും കൊടുക്കുന്നതിലും വില കുറച്ച് കൊടുക്കും അല്ലേ?
ആ അതെ അതെ, അങ്ങനെ കൊടുക്കുക. അത് നല്ല ജൈവ രീതിയിൽ ഉണ്ടാക്കിയതാണ്. അത് നല്ല കണ്ടോ, ഇതിന്റെ ഇപ്പൊ തന്നെ കണ്ടോ ഇതിന്റെ കളർ കണ്ടോ കണ്ടോ ഇത് ആ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ഇങ്ങനത്തെ ഇത് ഈ സൈസാണ്.
ഓ ഓ അതെ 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 അതെ, സെറ്റ് സാധനമാണ്. കസ്തൂരി മഞ്ഞൾ
ഇതാണ് ഇത് കർപ്പൂരത്തിൻ്റെ സ്മെല്ലാവും. കർപ്പൂരത്തിൻ്റെ ഇത് പിന്നെ കർപ്പൂരത്തിൻ്റെ സ്മെല്ലാവും ചെയ്യും. പിന്നെ ഇത് നമുക്ക് മുഖത്ത് ആളുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നല്ല അതിൻ്റെ വ്യത്യാസം വേറെ അറിയാം.
നടുവായിട്ടൊന്ന് കട്ട് ചെയ്യോ?
ആ നടുഭാഗം കട്ട് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ തടട കട്ട് ചെയ്യാം. കണ്ടോ എങ്ങനെ വരിക.
ഇതാണ് ഒറിജിനൽ അല്ലേ?
ആ അതിൻ്റെ സ്മെല്ല് തന്നെ ഇപ്പോൾ തന്നെ കണ്ടില്ലേ. പിന്നെ ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തോളമായിട്ട് ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ കസ്തൂരി മഞ്ഞളിലുമാണ്. കാരണം അത് അരിഞ്ഞുണക്കിയിട്ട് ആൾക്കാർ നൂറ് ഗ്രാം മുന്നൂറ്റി നാൽപ്പത്തൊമ്പതിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ നമ്മളെ മലയാളികൾ വിൽക്കുന്നുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് മണ്ണിൽ പൊന്നു വിളയിച്ച ഒരു കർഷകൻ്റെ ഒരു വീഡിയോ ആണ്. അജിത്തേട്ടൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരുപാട് ഇനം ഔഷധ ഗുണമുള്ള മഞ്ഞളുകളെ പറ്റിയിട്ടുള്ളതാണ്. ഇദ്ദേഹം ഒരുപാട് മഞ്ഞളുകൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ജൈവ രീതിയിൽ കൃഷി ചെയ്തിട്ടുള്ള മഞ്ഞളുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ പറയുന്നില്ല, എല്ലാ ഡീറ്റെയിൽസും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അജിത്തേട്ടാ, ഈ കിടക്കുന്നതൊക്കെ എന്താണ്? ഈ കരിഞ്ഞു കിടക്കുന്നതൊക്കെ കരിമഞ്ഞളാണ് അല്ലേ?
ആ ഇത് കരിമഞ്ഞളാണ്. ആ
ഇതിന്റെ പറിക്കാൻ സമയമായിരിക്കുകയാണല്ലേ ഇപ്പോ?
ആ പറിക്കേണ്ട സമയമായി. ഇപ്പൊ നമ്മളെല്ലാം ആ എല്ലാം കുംഭമാസമായല്ലോ, ഒരുവിധം എല്ലാ സംഭവവും പറിക്കേണ്ട സമയമായി.
ഇപ്പൊ ഉണങ്ങിയില്ലേ? ആ
പിന്നെ ഇത് ഞങ്ങൾ ഇതിപ്പോ രണ്ടു വർഷമായിട്ട് പറിക്കാത്തതാണ്. രണ്ടു വർഷം മൂന്ന് വർഷമായിട്ട് പറിക്കാത്ത കരിമഞ്ഞളുണ്ട് അറിയാം.
ഓ ഇപ്പൊ നമ്മളിപ്പോ പറിക്കാൻ പോവാണല്ലേ?
ഉം.
അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിട്ട് പറിക്കാൻ വേണ്ടി പോവാണ് അല്ലേ?
ആ അപ്പൊ ഒന്ന് പറിച്ച് ആ കാണിക്കാൻ വേണ്ടി ഒന്ന് പറിച്ചു നോക്കാം. ഉം.
ഇതിനെങ്ങനെയാണ് കരിമഞ്ഞളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇത് ശരിക്കും നമ്മൾ ഈ മരുന്നിന്റെ ആവശ്യക്കാരൊക്കെയാണ്, മരുന്നിലേക്കൊക്കെയാണ് ഇത് കൂടുതലും പോണത്.
സാധാരണ മഞ്ഞളേക്കാളും വെറൈറ്റി ആണോ ഈ കരിമഞ്ഞൾ എന്ന് പറയുന്നത്?
ആ ആ അത് കറിക്കൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ചില സംസ്ഥാനങ്ങളിലൊക്കെ ചെറിയ തോതിൽ കറിയിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇത് മരുന്നിന്റെ ആവശ്യക്കാർ സോപ്പ് ഉണ്ടാക്കാൻ അങ്ങനെ മരുന്ന് കമ്പനിക്കാർ അങ്ങനെയൊക്കെയുള്ള ആ അല്ലാണ്ട് നമ്മുടെ ഇവിടെ ഒരു മാർക്കറ്റിംഗ് ഇല്ല.
ഓ, അതിനുപയോഗിക്കുന്നതാണ് അല്ലേ? ഔഷധ ഗുണമുള്ളതാണോ അത്?
ആ ആ മരുന്നിന്റെ ഇതുള്ളതാണ് അറിയുക. പിന്നെ നമ്മുടെ അവിടെ ഇതിന് മാർക്കറ്റിംഗ് അത് കാര്യമായിട്ടില്ല.
ആ
പിന്നെ ഇത് ഇങ്ങനെ പുറത്തൊക്കെ പിന്നെയും പല പൂജയ്ക്കും അങ്ങനെ പല അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മരുന്ന് കമ്പനിക്കാരും മേടിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നതാണ് അല്ലേ?
ഇതിപ്പോ നമ്മളങ്ങനെ കൃഷികൾ പലതും ഉണ്ട്.
ഇതിപ്പോ ഒരു കൃഷിയായി ചെയ്യാൻ എന്താ കാരണം?
ഇത് കൃഷിയായിട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു മാർക്കറ്റിംഗ് കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും പറയാ. പിന്നെ എന്താ പറയുക, സോപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും പ്രൊഡ
അല്ല, ഇപ്പൊ അജിത്തേട്ടൻ ഒരു നല്ല മണം ഉണ്ടല്ലേ? അത് ഇതിന്റെ മണമാണ്.
ആ അതിന് ആ അതിന്റെ മണമാണ്, ഇതിന്റെ അതിന്റെ മണമാണ്.
ഓ, ഭയങ്കര മണം.
പിന്നെ ഇത് ഓൺലൈനിലൊക്കെ ആളുകൾ നല്ല വിലയ്ക്കാണ് വിൽക്കണത്.
അതെ അല്ലേ?
ഓൺലൈനിൽ കൂടെ ഒക്കെ നല്ല
സാധാരണ ഇങ്ങനെ മഞ്ഞളുടെ അടുത്ത് പോകുമ്പോ ഇങ്ങനെ ഒരു മണം നമ്മള്
ആ ഇല്ല ഇല്ല. പിന്നെ ഇത് നല്ല വിളവും ഉണ്ട്. ഇതാണ് മുകളിലേക്ക് കയറി നിൽക്കുന്നുണ്ട്. ഇതാണ്ടോ മുകളിലേക്ക് വിത്ത് വെച്ച് ഭയങ്കര വിളവുള്ള സൈസാണിത്. നല്ല ഓയിൽ കണ്ടന്റ് കൂടുതലാണ് കണ്ടോ.
ആ ആ ആ ശരിയാണ് ശരിയാണ്.
കണ്ടോ മണ്ണിന്റെ മുകളിലേക്ക് ഇതുണ്ടോ.
അത് മുകളിലേക്ക് കിടക്കം കയറി നിൽക്കുന്നുണ്ട്.
ആ ഇതാ ഇതാ ഇതാണ്ടോ മുകളിലേക്ക് മുകളിലേക്ക് കണ്ടോ കയറി വരുന്നുണ്ട്.
ശരി ശരി, അതെ അതെ.
ഉം.
അങ്ങനെ നല്ല വിളവുള്ളൊരു സൈസാണിത്. അത് പിന്നെ നമ്മളിങ്ങനെ കൃഷി ചെയ്യുമ്പോൾ എല്ലാ പാടും ഇങ്ങനെ ഉൾപ്പെടുത്തി പോകണമെന്ന് മാത്രം.
നമുക്കൊന്ന് പറിച്ചു നോക്കാം അല്ലേ?
ഒന്ന് പറിച്ചു നോക്കാം നമുക്ക്.
ഇതിപ്പോൾ മാർക്കറ്റിൽ എങ്ങനെയാണത്? നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് വിപണി, ആ അതായത് നമ്മൾ ഈ ഔഷധ കടകളിലൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഓരോ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെയൊക്കെ കൊടുക്കണോ അതിൻ്റെ?
മാർക്കറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ അങ്ങനെ ആരെങ്കിലുമൊക്കെ അതൊക്കെ വരും. പിന്നെ ആ ആ അതെ അതെ. പിന്നെ ആ ഈ മരുന്ന് ആ മരുന്നുണ്ടാക്കുന്നവർ ഓരോ പല മരുന്നിന്റെ കോസ്മെറ്റിക് ഇതൊക്കെ ഉണ്ടാക്കണവരെ, ആ ഈ അങ്ങനത്തെ ഓരോ ഈ മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്ന ടീമുകളൊക്കെ ഇവിടെ വന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഇത് ഇവിടെ ഇങ്ങനെ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ അപ്പൊ അങ്ങനെ പറിച്ചു കൊടുക്കലാ.
ആ അവർക്ക് കൊടുത്താൽ ഇതെടുക്കുന്നില്ലേ? ഇപ്പൊ അജിത്തേട്ടൻ അവിടെ കൊടുക്കാറ് ഈ ഒരു വിപണനം?
ആ ഇല്ലാണ്ട് ഇല്ല ഇല്ല ഇല്ല.
ഓ അല്ലാതെ ഇതൊരു ഇതായിട്ട് ചെയ്തിട്ടില്ല അല്ലേ?
ഇതിട്ട് നമ്മളെല്ലാ കൃഷിയുണ്ടല്ലോ, അപ്പൊ ഇങ്ങനെ കൂടെ ഇതിങ്ങനെ കണ്ടമാനായപ്പോ ഇങ്ങനെ കളയണ്ട വിചാരിച്ച് കൊണ്ടുവന്നു. മാത്രമല്ല ഞങ്ങളതായിട്ട് ചെറിയ പൈസക്കാണ് കൊടുക്കാറ്, ചെറിയൊരു വില കിട്ടിയാലും വെച്ചിട്ട്.
ഓ
ഇത് നമ്മൾ ഓൺലൈനിലൊക്കെ നോക്കുമ്പോൾ ആയിരക്കണക്കിന് രൂപ ഒക്കെയാണ് കാണിക്കുന്നത്.
ആ ആ
ഇത് നല്ല വിളവും, ഇത് തട നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ് ഗ്രാം ഒക്കെ ഉള്ളതില്
ഇതിപ്പോ ഏകദേശം ഇതിന്റെ വിളവിന്റെ ടൈം എങ്ങനെയാണ്?
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്കൊരു ഒക്കെ നമ്മൾ എല്ലാ മറ്റൊരു എല്ലാം നമ്മളൊരു മെയ് മാ ജനുവരി മുതലാണ് പറിക്കാൻ തുടങ്ങുന്നത്.
ഓ അല്ല, എത്ര മാസം വേണം?
എല്ലാ സാധനവും നമുക്ക് ജനുവരി ഒരു എട്ട് ആ ഒരു ഒമ്പ പത്ത് ഒമ്പത് മാസം.
ഒരു വർഷം വേണോ? ഒരു
ആ ഇനിയിപ്പോ ഇത് പറിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ അഞ്ച് വർഷത്തിന് പറിച്ചില്ലെങ്കിലും ഇതിന് ഒരു ഒന്നും സംഭവിക്കില്ല.
ഒമ്പത് മാസം അല്ലേ? ഒമ്പത് മാസം നമുക്ക്
ആ അത് കിഴങ്ങും തട ഇങ്ങനെ വലുതായി കൊണ്ടേയിരിക്കും.
ഓ
ഇതുണ്ട്, ഇത് നല്ലൊരു പാർട്ടി വന്നപ്പോ പറിച്ചിട്ടതാണ്, കൊടുത്താണ്. ഇതാണ്ടോ
ഓ ഈ കരിമഞ്ഞളിനെ നമ്മൾ എങ്ങനെ കണ്ടറിയാ?
ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വ്യത്യാസം തിരിച്ചറിയാ പറഞ്ഞാൽ ഇതിന്റെ വിത്തുകൾ ഇങ്ങനെ വിരല് പോലെ ആയിരിക്കും. ഇതാണ് ഇങ്ങനെ വരിക ഇതിന്റെ വിത്തുകൾ, ഇത്ര വണ്ണേ ഉണ്ടാവുള്ളൂ.
ഓ ആ ആ ആ ശരി ശരി ശരി.
ഇത് ഇതിന്റെ മദറാണ്, ഇങ്ങനത്തെ വിത്തുകളാണ് വരിക. കണ്ടോ, നീലക്കൂവ അല്ല അത് കണ്ടോ, ഇതിന്റെ വിത്തുകൾ ഇങ്ങനെ വരിക, മദർ ഇങ്ങനെ വരിക.
അതെ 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 അതെ. അവിടെ നോട്ടെ ഒരു മിനിറ്റ്.
മദർ ഇതിലേക്ക് വലിയ വലിപ്പമുള്ളത് ഞങ്ങളുടെ അടുത്ത് ഇപ്പൊ പറിച്ചപ്പോ ഒന്ന് കിട്ടുണ്ടായി. ഇതിങ്ങനെ ആവശ്യക്കാർ വന്ന് ചോദിക്കും ഈ മരുന്ന്, ഇത് ഇതാണ് ഇതിന്റെ മദർ.
ആ ഇതിന്റെ മദർ ഏതാന്ന് പറഞ്ഞത്? മദർ അല്ലേ?
ആ ഇതാണ് ഇത്,
ഓക്കെ ഓക്കെ. ഇപ്പൊ ഈ വിരൽ പോലെ കാണുന്നതൊക്കെ
ആ ഇതാണ് ഇതിന്റെ വിത്തുകൾ.
ഇത് നമ്മൾ വെക്കുമ്പോൾ ഏതാ വെക്കേണ്ടത്?
വിത്ത് രണ്ടും വെക്കാം, ഇതും വെക്കാം. ഇത് നമുക്ക് ഇങ്ങനെയും നടാ, നടു പൊളിച്ചിട്ടും നടാം.
ആ
പക്ഷെ ഈ വിത്തുകൾ ഇത് വെക്കുമ്പോ എന്താ പറയുക, ഇത് വെയിറ്റ് ജാസ്തിയല്ലേ, ഇത് വെക്കുമ്പോ അധികം ഇത് നമ്മൾ ഒരു കിലോ വെക്കണത് ഇത് ഇരുന്നൂറ്റമ്പ ഇരുന്നൂറ് ഗ്രാം വെച്ചാൽ മതി.
ഓ
ഇത് ഒരുപാട് ഇത് കിട്ടും കേട്ടോ, അത്ര സെല്ല് വിത്തുകളുള്ളൂ. ഇങ്ങനെ ഓരോ വിത്തിട്ടാലും മതി.
ശരി ശരി. ആ ആ
ഇനിയിപ്പോ നമ്മൾ ഇത് വെച്ചാലും മതി. ഇതിപ്പോ അങ്ങനെ ആവശ്യക്കാർ വന്നപ്പോ ഇന്നലെ പറിച്ചു കൊടുത്താ പിന്നെ അങ്ങോട്ട് ബാക്കി പെറുക്കി കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല.
ആ ഇത് നമ്മുടെ മുഖത്ത് തേക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ അങ്ങനെ?
ഇത് ആ ഇത് എന്തൊക്കെ സ്കിന്നിന്റെ പ്രശ്നമായിട്ടുള്ള കുറെ മരുന്നുകളൊക്കെ ഉൽപ്പാദിപ്പിക്കണല്ലേ, അങ്ങനെ കുറെ ടീമുകൾ വന്ന് കൊണ്ടുപോകാറുണ്ട്.
ആ
അവർക്ക് നല്ല ഹീറ്റ് ഇത് നൂറ് ജാസ്തി ഉള്ളത് വേണം പറഞ്ഞിട്ട്. നമ്മളവിടെ പാലക്കാട് പറഞ്ഞാൽ ഭയങ്കര ചൂടല്ലേ, നല്ല നൂറ് കുറച്ച് ഞങ്ങളുടെ സ്ഥിരമായിട്ട് അങ്ങനെ കൊണ്ടുപോകാറുണ്ട്.
ശരി ശരി ശരി. ഇതിന്റെ ഉള്ളിൽ കറുപ്പാണല്ലേ? എങ്ങനെയാണ് ഇതിന്റെ?
ആ ഒരു കറുപ്പ് കളർന്ന നീലയാണ് വരല്. ഇത്
ഇതാ അതിന്റെ അടിയിലുണ്ട്.
ഉണ്ട്.
അത് അതന്നെ. ഇപ്പുറ ഇപ്പുറം.
ആ
ഓ ഇതാണ് karimanjal അല്ലേ?
അതങ്ങനെ ഉണ്ടോ? ആ അതാണ് karimanjal. ഇത് ഇത് ആ ഒരു ഇത് ഒന്നുകൂടി ഇതിപ്പോ ഉണ്ടോ ഒരു ഓയിൽ പോലെ കട്ട് കൊണ്ട് കട്ട് ചെയ്തല്ല, അത് കാരണമാണ്.
സൂപ്പർ നീല കളറിലൊരു. അതെ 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 അതെ.
ഇത് രണ്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ഒരു കറുപ്പ് കറന്നതാണ്. ഈ കറും കറുപ്പായിട്ടൊരു ആ നല്ല മണമുണ്ട്.
ആ ഇത് കട്ട് ചെയ്ത് നല്ല മണമുണ്ട് അല്ലേ?
ഇത് ഒട്ടേറെ ഇതിന് ആളുകൾ ഓൺലൈനിലൊക്കെ നമ്മൾ വില നോക്കി കഴിഞ്ഞാൽ ആളുകൾ പറയണ വില, അപ്പം ഓൺലൈനിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര വില പറയണതും കാണിക്കണുണ്ടോ.
ഭയങ്കര മണമാണ്. സെറ്റ് സാധനം കേട്ടത്.
കണ്ടോ കണ്ടോ, ഇതാണ് ഇതാണ് ഒറിജിനൽ കരിമഞ്ഞൾ.
ഇതാണ് ഒറിജിനൽ കരിമഞ്ഞൾ അല്ലേ?
പിന്നെ അതിൻ്റെ ഇത് നീലക്കൂവ അല്ല, അത് നീലക്കൂവ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല. അതുപോലെ ഇതിൻ്റെ വിത്തുകൾ കണ്ടോ ഇങ്ങനെ വരിക, ഇങ്ങനെയൊക്കെ വരിക, നമ്മൾ കയ്യിൻ്റെ ചെറിയ വിരൽ പോലെയാണ് വരിക.
ഓ ആ ആ അതെ അതെ അതെ
അതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇതിൻ്റെ മണം തന്നെ കണ്ടില്ലേ, എടുത്ത് നിൽക്കില്ല.
അതെ അതെ.
പിന്നെ ഇതിൻ്റെ അടുത്ത് പോയി നമ്മൾ ഇത് വെച്ച സൈഡിൽ കൂടെ ഒന്നും ഒരു പെരിച്ചാഴി തോരാനോ ഒന്നും വരില്ല.
ഓ
ഇത് അവർക്ക് അത്ര വലിയ ഇതിൻ്റെ സ്മെല്ല് പറ്റില്ല.
ആ ആ ആ ആ
ഇത് വന്ന് കടിച്ചാൽ പിന്നെ ആ പറമ്പിൽ തന്നെ നിൽക്കില്ല എന്നാണ് പറയുക.
അജിത്തേട്ടാ നമസ്കാരം.
ആ നമസ്കാരം. ആ ഒരുപാട് തരം കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ കരിമഞ്ഞൾ ചെയ്യുന്നുണ്ട്, കസ്തൂരി മഞ്ഞൾ ക്രീം കളർ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ പ്രതിഭാനത്തിൽപ്പെട്ട മഞ്ഞൾ കൃഷി ചെയ്യുന്നുണ്ട്. കൂവ, വെള്ളക്കൂവ ഉണ്ട്, വെള്ളക്കൂവ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ സൂമോ കപ്പ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ഷുഗർ ഷുഗർ ഫ്രീ എന്ന് പേരുള്ളൊരു കപ്പ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ പൊന്നാങ്കണ്ണി ചീരയുണ്ട്. പിന്നെ നാടൻ വരാലുണ്ട്. അങ്ങനെ ഒരു പത്ത് പതിനഞ്ചോളം തരം കൃഷികൾ ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഇങ്ങനത്തെ എയർ റൂട്ടാണ്. ഇതിപ്പോൾ എയർ റൂട്ട് നമ്മൾ കൊടുത്തതിൻ്റെ ഇത് ബാക്കിയാണ്, ചണ്ടിയാണ്. ഇതിൽ കിഴങ്ങ് കുറച്ചും കൂടി പെറുക്കി എടുക്കാനുമുണ്ട്. ഇങ്ങനത്തെ വെള്ളക്കൂവയാണ് കൃഷി ചെയ്യണത്. ഇതിപ്പോൾ ഈ സമയമാകുമ്പോൾ എന്താണെങ്കിലും നമുക്ക് അഞ്ച് കിലോന് ഒരു കിലോ പൊടി കിട്ടുന്നുണ്ട്. പിന്നെ അതിൻ്റെ പോളകളൊക്കെ നീക്കം ചെയ്യാൻ ഈ സമയമാകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പൊടി കിട്ടുക, ഏറ്റവും കൂടുതൽ എളുപ്പം. അത് കാരണം ഇതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കൃഷി. അത് കഴിഞ്ഞാൽ പിന്നെ ഈ കസ്തൂരി മഞ്ഞൾ ഒറിജിനലാണ്. ഇതിനൊക്കെയാണ് കൂടുതൽ ആവശ്യക്കാരുള്ള സാധനം. പ്രതിഭ ഇനത്തിൽപ്പെട്ട മഞ്ഞളാണിത്. കുർക്കുമിൻ കണ്ടൻറ്റ് ഏറ്റവും കൂടുതൽ നല്ല വിളവും ഭയങ്കര രോഗപ്രതിരോധ ശേഷി കൂടുതലുള്ള മഞ്ഞളാണ്. ഇതിന് ആവശ്യക്കാർ ധാരാളമാണ്. ഞങ്ങളുടെ ഈ വർഷം തന്നെ ഇപ്പോൾ ഈ മഞ്ഞൾ തന്നെ ഒരുവിധം അത്യാവശ്യം കംപ്ലീറ്റ് ബുക്കിംഗ് ആയതിയാണ് ഈ വർഷം. കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷമൊന്നും ഈ പ്രതിഭ മഞ്ഞൾ ഞങ്ങൾക്ക് തികഞ്ഞില്ല. പിന്നെ ഇത് കസ്തൂരി മഞ്ഞളാണ്, ഒറിജിനൽ ക്രീം കളറാണ്. ക്രീം കളറാണ് വരിക, ഇങ്ങനെ ഒരു ക്രീം കളർ, ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലും ഉണ്ടാവും. ആ മഞ്ഞ ആ മഞ്ഞ മഞ്ഞയാണ് കുറേ ആളുകളും കസ്തൂരി മഞ്ഞള വിചാരിച്ച് ചില ആളുകളൊക്കെ ഇപ്പോഴും ഉപയോഗിക്കുന്നതും ചില കടകളിൽ ആയുർവേദ കടകളിലൊക്കെ വിൽക്കുന്നതും അതിൻ്റെ പൊടിയും അതിൻ്റെ കിഴങ്ങൊക്കെയാണ് ഈ മലഞ്ചരക്ക് കടകളിലൊക്കെ വിൽക്കുന്നുണ്ട്.
പോവാ
ശരിക്കും അതല്ല, ഇതാണ് ഒറിജിനൽ. ആ ഇതാണ് ആ ഇത് ശരിക്കും നല്ല മാർക്കറ്റ്.
ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ഇതാണല്ലേ? ഒറിജിനൽ അല്ല, ഞാൻ പറഞ്ഞത് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ
ആ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ഇങ്ങനത്തെ ഇത് ഈ സൈസാണ്, ഇതാണ്
കളറ് ഈ കളർ തന്നെയാണ് വരിക.
ആ ഈ കളർ തന്നെയാണ് വരിക.
മണം എങ്ങനെയാണ് തിരിച്ചറിയുക?
ഇത് കർപ്പൂരത്തിൻ്റെ സ്മെല്ലാവും. കർപ്പൂരത്തിൻ്റെ ഇത് പിന്നെ കർപ്പൂരത്തിൻ്റെ സ്മെല്ലാവും ചെയ്യും. പിന്നെ ഇത് നമുക്ക് മുഖത്ത് ആളുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നല്ല അതിൻ്റെ വ്യത്യാസം വേറെ അറിയാം.
നടുവായിട്ടൊന്ന് കട്ട് ചെയ്യോ?
ആ നടുഭാഗം കട്ട് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ തടട കട്ട് ചെയ്യാം. കണ്ടോ എങ്ങനെ വരിക. ആ അതിൻ്റെ സ്മെല്ല് തന്നെ ഇപ്പോൾ തന്നെ കണ്ടില്ലേ.
ഇതാണ് ഒറിജിനൽ അല്ലേ?
ഇത് നമ്മൾ പറഞ്ഞ ഇതാണ് പ്രതിഭ മഞ്ഞളേ. പ്രതിഭ മഞ്ഞൾ പറഞ്ഞിട്ടൊരു മഞ്ഞളുണ്ട്.
മഞ്ഞളുടെ വെറൈറ്റി.
ആ മഞ്ഞളിൽ ഏറ്റവും കുർക്കുമിൻ കണ്ടന്റ് കൂടുതലുള്ള മഞ്ഞളാണിത്. പ്രതിഭ ഇനത്തിൽപ്പെട്ട മഞ്ഞളാണല്ലോ.
ഓക്കെ,
പ്രതിഭ മഞ്ഞളിൻ്റെ മണം തന്നെ കണ്ടോ പൊട്ടിച്ചപ്പോൾ ഭയങ്കര ഔഷധ ഗുണമുള്ള മണമാണ് ഇതിന്.
ശരി ശരി ശരി.
കുർക്കുമിൻ കണ്ടൻറ്റ് കൂടുതലാണ്, ഭയങ്കര വിളവാണ്, രോഗപ്രതിരോധശേഷി കൂടുതലാണ്. ഏറ്റവും കൂടുതൽ ഏത് ഓയിൽ കണ്ടൻറ്റ് എടുക്കുന്നവരും ഈ സാധനമാണ് പ്രതിഭ മഞ്ഞളാണ് പ്രതിഭ മഞ്ഞളുണ്ടോയെന്നാണ് ചോദിക്കുന്നത്. കാരണം ഈ ഏറ്റവും ഇതിൽ കേരളത്തിലെ മഞ്ഞളിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ കുർക്കുമിൻ കണ്ടൻറ്റുള്ള മഞ്ഞളാണിത്. പിന്നെ വേറൊരു മേഘാലയ മഞ്ഞളുണ്ട്, അത് നമ്മുടെ ഇവിടുത്തെ അല്ല, അതിനും ഇതിനേക്കാളും കൂടുതലുണ്ടെന്ന് പറയപ്പെടുന്നു. അത് പിന്നെ ആ സ്ഥലത്താണ് കിട്ടുന്നുള്ളൂ, അത് അവർ പറഞ്ഞ കുർക്കുമിൻ്റെ കണ്ടൻറ്റ് എന്നും പറയപ്പെടുന്നുണ്ട്. ഇതിനാണ് ഏതോ ഓയിൽ കണ്ടൻറ്റ് എടുക്കുന്നവർ. ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് ധാരാളം പേര് ചോദിക്കാറുണ്ട്, പെരുമ്പാവൂർ, കഞ്ചിക്കോടൊക്കെ ഉള്ളവർ. ഞങ്ങളുടെ അടുത്ത് ധാരാളം ആളുകൾ ഇതിൻ്റെ വിത്തൊക്കെ വാങ്ങിച്ചു പോകാറുണ്ട് അവർ അവിടേക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനാണ് ഈ മഞ്ഞൾ കൊണ്ടുള്ള പല പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാനും ഓയിൽ കണ്ടൻറ്റും അതിൻ്റെ എസൻസും എടുത്തിട്ട് ഓരോ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാക്കാൻ ഈ ഇത് മഞ്ഞളാണ് ശരിക്കും ആളുകൾ ആവശ്യപ്പെടുന്നത്. ഇത് കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത മഞ്ഞളാണ്. ഇതിപ്പോൾ ധാരാളം പേര് കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഭയങ്കര വിളവായിരിക്കും. നമ്മൾ മറ്റേ മഞ്ഞളിൻ്റെ നാലിരട്ടി വിളവ് കിട്ടും. എൻ്റെ പേര് അജിത്ത്. ഞങ്ങൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനടുത്ത് കുളപ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളുടെ കൃഷി സ്ഥലം. മഞ്ഞൾ മൂന്ന് ഇനം മഞ്ഞൾ കൃഷിയുണ്ട്. ഒന്ന് പ്രതിഭ ഇനത്തിൽപ്പെട്ട മഞ്ഞളാണ്, കുർക്കുമിൻ കണ്ടൻറ്റ് കൂടുതലുള്ളത്. പിന്നെ കസ്തൂരി മഞ്ഞൾ കൃഷി ചെയ്യുന്നുണ്ട്, കരിമഞ്ഞളും കൃഷി ചെയ്യുന്നുണ്ട്.
ഇതെല്ലാം ഒറിജിനലാണ്.
അതെല്ലാം ഒറിജിനലാണ്. കസ്തൂരി മഞ്ഞളൊക്കെ ഒറിജിനൽ ക്രീം കളർ തന്നെയാണ്. അതുപോലെ കരിമഞ്ഞളും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഓയിൽ കണ്ടൻറ്റ് ജാസ്തിയുള്ള നല്ല ഇതിൻ്റെ മദറൊക്കെ നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാമൊക്കെ വരുന്നതൊക്കെ ഞങ്ങളവിടെ പറിക്കുമ്പോൾ കിട്ടേണ്ടതുണ്ട്. അങ്ങനെ നല്ല വിളവ് നൽകണ നല്ല ഓയിൽ കണ്ടൻറ്റുള്ള കരിമഞ്ഞളാണ് കൃഷി ചെയ്യുന്നത്.
ഇപ്പോൾ കൊടുക്കാനുള്ളത് എന്തൊക്കെയാണ്?
ആ കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ കസ്തൂരി മഞ്ഞൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞൾ കൊടുക്കാണ്ട്, അതുപോലെ കരിമഞ്ഞൾ കൊടുക്കാണ്ട്, അതുപോലെ കപ്പ വേണമെങ്കിലും ഇപ്പോൾ കൊടുക്കാണ്ട് ഓൾറെഡി. കപ്പയും ഞങ്ങൾക്ക് ഒരു കുറച്ചും കൂടി പറിക്കാണ്ട്. അതുപോലെ എന്തെങ്കിലും പ്രൊഡക്റ്റോ ആവശ്യക്കാരോ അല്ല കച്ചവടക്കാരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ പറിച്ചു കൊടുക്കണമെങ്കിൽ പറിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ അവർക്കൊരു വിലയ്ക്ക് പറിച്ചെടുക്കണമെങ്കിൽ പറിച്ചെടുക്കുകയും ചെയ്യാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ അവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇവരുടെ അടുത്ത് മഞ്ഞളുകൾ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവരുടെ നമ്പർ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റോ നമ്മളുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഫാമിംഗ് സംബന്ധിച്ചിട്ടുള്ള വീഡിയോകൾ കാണുവാനായിട്ട് ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോയുമായി കാണാം. അതുവരെ ഷോർട്ട്.